Hello guys, welcome back to our YouTube channel. ഒരു യാത്രക്കിടെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ കണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നാൽപ്പാമര കപ്പൽക്കുന്ന്. എറണാകുളം ജില്ലയിലെ പാലക്കുഴയ്ക്കടുത്തുള്ള പണ്ടപ്പിള്ളിയിലാണ് ഈ കപ്പൽക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനെ പറ്റി ആദ്യം ഒരു ഐഡിയ ഒന്നും ഇല്ലാണ്ട് വന്നതുകൊണ്ട് എന്താ സംഭവം എന്നൊന്നും ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു കപ്പലിന്റെ രൂപത്തിൽ മണ്ണെല്ലാം ഇട്ട് ഫില്ല് ചെയ്ത് അതിൽ നിറയെ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ അത്. നാൽപ്പാമര കപ്പൽക്കുന്നെന്ന് അവിടെ ഒരു റോക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഗ്യാങ് ആയിട്ടായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുന്നിന്റെ മുകളിലേക്ക് കയറി ചെല്ലാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ എല്ലാം ശരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. താഴേന്ന് നോക്കുമ്പോഴുള്ള ആ മരത്തിന്റെ വ്യൂ ശരിക്കും നല്ല ഹെവി തന്നെയായിരുന്നു കേട്ടോ. നടക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയായിട്ട് നല്ല ഡെപ്തിലുള്ള ഒരു കനാലും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അതിൽ കിടന്ന് നടക്കുമ്പോൾ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കിടന്ന് നടന്നൊരു ഫീൽ തന്നെയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഈ വഴി കയറി ചെന്ന മുകളിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നാൽപ്പാമര കപ്പൽക്കുന്നെന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു ബോർഡ് കാണാൻ സാധിക്കും കേട്ടോ. ഞങ്ങൾ ചെന്ന ടൈമിൽ ചെടികളിലെല്ലാം അത്യാവശ്യം നല്ലോണം പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിന്റെ ഒരു പ്രത്യേക ഭംഗി കാണാനും ഉണ്ടായിരുന്നു. ഈ കപ്പലിന്റെ സൈഡിലൊക്കെ ഗ്രില്ല് ഉണ്ടാവില്ലേ, നമുക്കിങ്ങനെ പിടിച്ചു നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിക്ക്. ശരിക്കും ആ ഒരു രീതി തന്നെയാണ് കേട്ടോ അവരിവിടെയും ചെയ്തിട്ടുള്ളത്. ആ കാണുന്നത് പേരാലാണ് കേട്ടോ. പിന്നെ ഈ റോക്കിൽ ഇത് ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇയറും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഫേഡഡ് ആയതുകൊണ്ട് നമുക്ക് എല്ലാം വായിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കനാലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ കനാലെല്ലാം ബിൽഡ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് പൊട്ടിച്ച് മാറ്റിയ പാറയാണെന്നാണ് കേട്ടോ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഇത്. ശരിക്കും ആ കപ്പൽക്കുന്നിന്റെ മുകളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ പ്രോപ്പർട്ടിയുടെ വലിപ്പം എന്തോരം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. കപ്പൽക്കുന്നിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിട്ട് ഫ്രൂട്ട്സിന്റെ എല്ലാം ഒരു ഗാർഡൻ അവിടെ ഉണ്ടായിരുന്നു. ചാമ്പങ്ങയുടെയും ചെറിപ്പഴത്തിന്റെ മരം മാത്രമാണ് കേട്ടോ ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നത്.
ഓരോ ഗാർഡന്റെ ഫ്രണ്ടിൽ അവർ ഇതുപോലെ ബോർഡിൽ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ശരിക്കും അവിടെ ചുറ്റുമുള്ള റോഡെല്ലാം നല്ല കിടിലനാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ ഒരു ഡ്രൈവ് പോവാൻ തന്നെ തോന്നും. ചുറ്റും നല്ല മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഫോറസ്റ്റിന്റെ പ്രതീതി തന്നെയാണ്. കപ്പൽക്കുന്നിന്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് ഒരു നക്ഷത്രവനവും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും നിങ്ങൾ ഈ എല്ലാ ബോർഡുകളിലും ട്രീ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ശരിക്കും ഒരു കൂട്ടായ്മയാണേ. ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് കേട്ടോ ഈ കാണുന്ന നക്ഷത്രവനവും ഗാർഡനും കപ്പൽക്കുന്നും എല്ലാം അവിടെ ഉണ്ടായത്. പണ്ട് വെറും വേസ്റ്റുകൾ കൂട്ടിയിടുന്ന ഒരു സ്ഥലം മാത്രമായിരുന്നു ഇത്. അതിനെയാണ് അവർ ഈ കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുത്തത്. ഓരോ നക്ഷത്രത്തിനും വരുന്ന മരങ്ങൾ ആ ഗാർഡനിലുണ്ടായിരുന്നു. തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ട ഈ സ്പോട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണിത്. നിങ്ങൾക്കും ഈ സ്പോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.